Hi friends, L S S എക്സാമിൽ പങ്കെടുക്കുന്നവർക്കായുള്ള കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? വിക്രം സാരാഭായ്. മനുഷ്യൻ ആദ്യമായി വിക്ഷേപിച്ച കൃത്രിമ ഉപഗ്രഹം? Sputnik one. American ബഹിരാകാശ ഏജൻസിയായ നാസയുടെ ആസ്ഥാനം? വാഷിംഗ്ടൺ. ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി? രാകേഷ് ശർമ്മ. രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് പോയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഏപ്രിൽ മൂന്ന്. വിക്രം സാരാഭായ് സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നതെവിടെ? തിരുവനന്തപുരം. ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്ന സ്ഥലം? ശ്രീഹരിക്കോട്ട. ഇന്ത്യയിൽ കറൻസി നോട്ടുകൾ അച്ചടിക്കുന്നതിനുള്ള അവകാശം ആർക്കാണ്? Reserve Bank of India. ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നത്? Reserve bank. ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ച പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം? ഇന്ത്യ. ആധുനിക കേരളത്തിൻ്റെ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്നത്? ശ്രീനാരായണ ഗുരു. ഹരിത വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഭക്ഷ്യോൽപാദനം. ധവള വിപ്ലവം എന്തിൻ്റെ ഉൽപാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പാൽ. ഇന്ത്യൻ ധവള വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഡോക്ടർ വർഗീസ് കുര്യൻ. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള കേന്ദ്രഭരണ പ്രദേശം? ഡൽഹി. ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള കേന്ദ്രഭരണ പ്രദേശം? ലക്ഷദ്വീപ്. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം? ഉത്തർപ്രദേശ്. ആദ്യത്തെ ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ജി ശങ്കരക്കുറുപ്പ്. ആദ്യമായി മലയാള അക്ഷരങ്ങൾ അച്ചടിച്ച പുസ്തകം? ഹോർത്തൂസ് മലബാറിക്കസ്. നീർമാതളം പൂത്തകാലം ആരുടെ കൃതിയാണ്? മാധവിക്കുട്ടി. മലയാളത്തിലെ മുത്തശ്ശി എന്നറിയപ്പെടുന്ന കവയിത്രി? ബാലാമണിയമ്മ.